രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്ന് ശനിയാഴ്ച അഥവാ ധനുമാസം ഏഴാം തീയതി ഭഗവാന്റെ അതിശ്രേഷ്ഠമായിട്ടുള്ള സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശിയാണല്ലോ. അപ്പോൾ ഏകാദശിയെക്കുറിച്ച് നമുക്ക് അല്പം സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭാസുൽ ഭാസുൽ സഹസ്രപ്രഭമരിതര കൗമോദകീ പങ്കജാനി ദ്രാഹിഷ്ടേർബാഹുദണ്ഡൈർ ദതതമജിതമാപീതവാസോവസാനം ധ്യായേൽ ഭസ്മായേൽ കിരീടോജ്വലമകരമഹാകുണ്ഡലം വന്യമാല വത്സശ്രീ കൗസ്തുഭാഠ്യം സ്മിതമധുരമുഖം ശ്രീധരാശിഷ്ടപാർശ്വം. കല്യാണാത്ഭുതഗാത്രായ കാമിതാർത്ഥപ്രദായിനി ശ്രീമദ്വെങ്കടനാഥായ ശ്രീനിവാസായ തേ നമഃ. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായക വെങ്കിട്ടരമണ ഗോവിന്ദ, കലിയുഗവരദ ഗോവിന്ദ, ഭാഗവതപ്രിയ ഗോവിന്ദ, ഗോസിയുരേശായ നമ. ധനുമാസത്തിലെ അഥവാ മാർഗശീർഷ മാസത്തിലെ വെളുത്ത പക്ഷം അഥവാ ശുക്ലപക്ഷ ഏകാദശി സ്വർഗവാതിൽ ഏകാദശിയായി അനുഷ്ഠിച്ചു വരുന്നു. ഭഗവാന്റെ ഏകാദശികൾ പലതിനെ കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിലൊക്കെ കൂടുതൽ വളരെ ശ്രേഷ്ഠമായ ഒരു ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എട്ട് പതിനാറിന് ആരംഭിച്ച് ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഏഴ് പതിനൊന്നിന് ഏകാദശി തിഥി അവസാനിക്കുന്നു. ഹരിവാസര സമയം അഥവാ മഹാലക്ഷ്മിയും ഭഗവാന്റെയും സാന്നിധ്യം കൂടുതൽ ഭൂമിയിൽ പ്രകടമാകുന്ന സമയം പന്ത്രണ്ട് മണിക്കൂർ. അത് ഇരുപത്തിരണ്ടാം തീയതി രാത്രി കഴിഞ്ഞ് വെളുപ്പിനെ ഒരു മണി പന്ത്രണ്ട് നിമിഷം മുതൽ ഇരുപത്തി മൂന്നാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഹരിവാസര സമയം. പാരണ വീടേണ്ടത് ഇരുപത്തിനാലാം തീയതി രാവിലെ ആറേകാല് മുതൽ ഏഴേകാല് വരെയുള്ള സമയത്ത് തുളസി തീർത്ഥം, അതിൽ അതായത് പുതിയ ജനറേഷൻസ് ഒരുപാട് ഇപ്പം ഈ മണ്ഡലകാലമായതുകൊണ്ട് പല വേദികളിലൂടെ ഭഗവത് കഥകൾ പറയാൻ നിയോഗം കിട്ടിയ സമയത്ത് പല അമ്മമാരും സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപാട് പേര് ഇതിലേക്ക് പ്രത്യേകിച്ചും ഏകാദശി വ്രതാനുഷ്ഠാനം പുതിയ ജനറേഷനും നോക്കാനും അനുഷ്ഠിക്കാനും താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെയുള്ള പുതിയ ആൾക്കാരിതിലേക്ക് വന്നവരുടെയും സംശയങ്ങൾ, തുളസി തീർത്ഥത്തിന് എത്ര നേരം വെള്ളത്തിൽ ഇടണം, എത്ര അളവെടുക്കണം, ഇതിന് അളവൊന്നും വലിയ നോക്കണ്ട. ശുദ്ധമായ ഒരു പാത്രത്തിൽ കൊല ശുദ്ധമായ ജലം എടുത്ത് വയ്ക്കുക. ഏഴോ എട്ടോ തുളസി ദളങ്ങൾ ഇടുക. രണ്ട് മിനിറ്റ് വെച്ചിട്ട് തുളസി തീർത്ഥം എന്നും കുടിക്കാവുന്നതാണ് എന്നും ഒരു ദിവസം മുഴുവൻ അരിയാഹാരം ഉപേക്ഷിച്ച് വ്രതം ഇരുത്തിലിരുന്ന് വ്രതം അവസാനിപ്പിക്കുമ്പോൾ ആ തുളസി തീർത്ഥ പതിവായിട്ട് കഴിക്കുന്ന തുളസി തീർത്ഥത്തിനോടൊപ്പം ഉണക്കലരിയോ മലരോ അവലോ ഇട്ട് വ്രതം അവസാനിപ്പിക്കാം എന്നും ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ഇരുപത്തിരണ്ടാം തീയതി എന്തുകൊണ്ട് ഏകാദശി അനുഷ്ഠിക്കുന്നില്ല, അന്നല്ലേ ഏകാദശി കൂടുതൽ, ഇരുപത്തിമൂന്ന് ഏകാദശി തിഥി കുറവാണല്ലോ, ദ്വാദശി തിഥിയല്ലേ കൂടുതൽ എന്നൊക്കെ പല പല ഫോൺ കോളുകളും മെസ്സേജുകളും ഒക്കെ വരുന്നു. ഇതിനു മുമ്പ് നമ്മൾ പല ഏകാദശികളെക്കുറിച്ച് പറഞ്ഞപ്പോഴും സൂചിപ്പിക്കുകയുണ്ടായി. ഗർഗഭാഗവതത്തിലൂടെ ഗർഗമുനി രാധാദേവിക്ക് ഉപദേശിച്ചു കൊടുത്തതും രാധാദേവി ഗോപികമാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതുമായ ഏകാദശി മഹാത്മ്യത്തിൽ രണ്ട് ദിവസമായി ഏകാദശി വന്നാൽ രണ്ടാമത്തെ ദിവസമാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ ഏകാദശി തിഥി കുറവാണ്, ദ്വാദശി തിഥിയാണ് കൂടുതലെങ്കിലും രണ്ടാമത്തെ ഏകാദശിയിലൂടെ അമൃതം കഴിച്ചതിന് തുല്യവും ആദ്യത്തെ ഏകാദശി വിഷതുല്യവുമാണെന്ന് പല ആവർത്തികൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പുതിയതായിട്ടുള്ള ആൾക്കാർക്കായിരിക്കാം ഈ സംശയം എന്ന് തോന്നുന്നു. ഏതായാലും എല്ലാവർക്കും അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് ഏകാദശി വ്രതാനുഷ്ഠാനം, പുരാണ പാരായണം, നമോ ഭഗവതേ വാസുദേവായ നാരായണ മന്ത്രങ്ങളൊക്കെ ജപിക്കാനും ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ ക്ഷേത്രത്തിൽ പോവുക, പറ്റാത്തവർ വീട്ടിലിരുന്നു കൊണ്ട് ഭഗവത് സ്മരണയാൽ കൂടുതൽ സമയം കഴിയുക. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് ചോദിക്കുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് എന്ന് പറയുമ്പോൾ കണ്ണ് നല്ലത് കാണുവാനും അതുപോലെ ചെവി കൊണ്ട് നല്ലത് കേൾക്കുവാനും, നമ്മൾ പലപ്പോഴും ഭക്ഷണം എന്ന് ഭക്ഷണ നിയന്ത്രണമാണ് നാവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഭക്ഷണം നിയന്ത്രണവും നല്ല വാക്കുകൾ സംസാരിക്കുക, നെഗറ്റീവുകൾ കഴിയുന്നത് ഒഴിവാക്കി പോസിറ്റീവായിട്ട് നല്ല കാര്യങ്ങൾ സംസാരിക്കുക. അപ്പം വായിലൂടെ കഴിക്കുന്നത് മാത്രമല്ല നമ്മുടെ ഭക്ഷണം, ചെവിയിലൂടെ വേണ്ടാത്തത് കഴിച്ചാൽ അതും അല്ല വേണ്ടാത്തത് കേട്ടാൽ അതും ഒരു തരത്തിൽ ഭക്ഷണമാണ്. അതുകൊണ്ട് നല്ലത് കാണാനും നല്ലത് കേൾക്കുവാനും നല്ലത് പറയുവാനും നല്ലത് ചിന്തിക്കുവാനും മറ്റൊരാളെ ദ്രോഹിക്കാതിരിക്കുവാനും മറ്റുള്ളവരുടെ ദ്രോഹ വലയങ്ങളിൽ പെടാതിരിക്കുവാനും ഒക്കെ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങൾ, ഏകാദശി വ്രതാനുഷ്ഠാനത്തിൻ്റെ മഹത്വം വർണ്ണനാതീതമാണ്. അത് അനുഭവിച്ചറിയണം. ഇനിയിപ്പോൾ ക്രിസ്തുമസ് ആവുന്നു, അത് കഴിഞ്ഞാൽ ന്യൂ ഇയർ തുടങ്ങുന്നു. അപ്പോൾ ഈ ഓഡിയോ വീഡിയോ കേൾക്കുന്ന എല്ലാവരോടും ഉള്ള ഒരു വലിയ ഒരു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മാസത്തിൽ വരുന്ന കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും വരുന്ന രണ്ട് ഏകാദശികൾ കഴിയുന്നത്ര വ്രതശുദ്ധിയോടുകൂടി, കാരണം വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഒരു ദിവസത്തെ അരിയാഹാരം ഒഴിവാക്കണം എന്നുള്ള ഒരു വലിയ ഒരു ഇതാണ്. അപ്പം അതുകൊണ്ട് അതിലൂടെയാകുമ്പോൾ നമ്മൾ ഒരു ദിവസം അരിയാഹാരം ഉപേക്ഷിച്ച് പിറ്റേ ദിവസം ദ്വാദശിക്ക് അരിയാഹാരം കഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു തൃപ്തി. അപ്പോൾ ഒരു നേരത്തെ അരിയാഹാരത്തിന് കൊതിക്കുന്ന, ഭക്ഷണത്തിന് കൊതിക്കുന്ന എത്രയോ ജീവരാശികൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് തിരിച്ചറിയുവാനും നമ്മുടെ ഏകാദശി ദിവസത്തെ അരിയാഹാരത്തിൻ്റെ പങ്ക് മാറ്റിവെച്ച് ഒരു വർഷത്തെ കൂട്ടി ഒരു പാവങ്ങൾക്ക് അന്നദാനത്തിന് കൊടുക്കാൻ സാധിച്ചാൽ അതൊക്കെ വലിയ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ അത്രമാത്രം അന്തഃകരണ ശുദ്ധിയോടൊപ്പം ശാസ്ത്രീയപരമായിട്ടും ഇന്ന് വ്രതാനുഷ്ഠാനങ്ങളുടെ മഹത്വങ്ങൾ എടുത്തു പറയുകയാണ്. അപ്പോൾ അതൊക്കെ അനുഭവിച്ചറിയുക. അതുകൊണ്ട് എല്ലാവരും പുതുവർഷത്തിൽ ഒരു സന്ദേശമായി സ്വീകരിച്ചുകൊണ്ട് ഈ ഒരു മാസത്തിൽ വരുന്ന ഇരുപത്തിനാല് ഏകാദശിയും അനുഷ്ഠിക്കുവാനും എല്ലാവർക്കും സ്വർഗ കവാടം അല്ലേ, സ്വർഗവാതിൽ തുറന്നുകൊടുത്ത ദിവസം, അതായത് പാലാഴി മഥനത്തിലൂടെ ധന്വന്തരി മൂർത്തി അമൃതകലശവുമായി വന്നു. അമൃത് സേവിച്ച് നഷ്ടപ്പെട്ടു പോയതായ ഐശ്വര്യങ്ങളും അതുപോലെ ജരാനരകളെല്ലാം മാറി അമരത്വം നേടി തിരിച്ച് ദേവന്മാർ സ്വർഗലോകത്തിലേക്ക് എത്തുമ്പോൾ സ്വർഗ കവാടം തുറന്നവരെ സ്വീകരിക്കുന്നതായ രംഗങ്ങളും ഒക്കെ സ്വർഗവാതിൽ ഏകാദശിയുടെ മഹത്വമായിട്ട് പറയുന്നു. മോക്ഷം എന്ന് പറയുമ്പോൾ പലരും മരിച്ചു കഴിഞ്ഞാൽ എവിടെയോ കിട്ടുന്ന ഒന്നാണ് മോക്ഷമെന്ന്. അത് ഒരുപക്ഷെ മോക്ഷമായിരിക്കാം. സൽക്കർമ്മങ്ങളിലൂടെ ഈശ്വരാരാധനയിലൂടെ ആത്മസാക്ഷാത്കാരം കിട്ടുന്നത് മോക്ഷമാണ്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോഹമില്ലാത്ത അവസ്ഥ, ആദിവ്യാധികളില്ലാതെ സ്വർഗതുല്യമായ ജീവിതം. സ്വർഗതുല്യം എന്ന് പറയുമ്പോൾ സാമ്പത്തികമായോ ഭൗതികമായോ നേട്ടങ്ങളെ മാത്രമല്ല സ്വർഗതുല്യം എന്ന് പറയുന്നത്. ശാന്തിയും സമാധാനവും ആയി ഉള്ളതിൽ തൃപ്തി കണ്ടുകൊണ്ട് ഈശ്വര സ്മരണയോടെ കഴിയാൻ സാധിക്കുന്നുവെങ്കിൽ അതും ഒരു തരത്തിലെ തപസ്സാണ്, സ്വർഗതുല്യമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഏകാദശി യെ മുക്കോടി ഏകാദശി എന്ന് പറയാനുള്ള ഒരു കാരണത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഭഗവാന്റെ ശ്രീനിവാസ അവതാരവും യശോദാമാമ ബഹുള മാതാവായി ജനിക്കുന്നതും ഭഗവാന്റെ പത്മാവതി പരിണയവും ഒക്കെ നമ്മളെ സൂചിപ്പിക്കുന്നു. ഈ മുക്കോടി ഏകാദശിയിലൂടെ ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും ഭഗവത് ദർശനത്തിനായി തിരുപ്പതി ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരുന്ന പുണ്യ സുദിനം കൂടിയാണ്. ഇതൊരു ഐതിഹ്യമായി ഒരു കഥയായി തോന്നുന്നതോടൊപ്പം തന്നെ നമ്മളിതിലെ ഒരു ഗുണപാഠവും കൂടി പഠിക്കണം.
ശ്രീനിവാസ അവതാരത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലിശയുടെ ശതമാനം എത്ര കുറവായിരുന്നാലും വലിയ തുകകൾ നമ്മൾ കടമെടുക്കുക അല്ലെ ലോണൊക്കെ എടുത്താൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ നാം എന്നും കടക്കാരായിരിക്കും എന്നൊരു മുന്നറിയിപ്പും ഭഗവാൻ ഈ ഐതിഹ്യത്തിലൂടെ നമുക്ക് തരുന്നുണ്ട്. കലിയുഗം തീരുന്ന മുറയ്ക്ക് മുതൽ അടച്ചു തീർക്കാമെന്നുള്ള ശ്രീനിവാസന്റെ വാക്ക് നിലനിൽക്കുന്നതിനാൽ അവിടുത്തെ വരുമാനം നാൾക്കുനാൾ വർദ്ധിക്കുമെന്ന് മാത്രമല്ല, കുബേരന് കൊടുക്കുവാനുള്ള കടം വീട്ടിക്കഴിയുമ്പോഴേക്കും കലിയുഗം അവസാനിച്ചിരിക്കും എന്നൊരു സൂചനയും നമുക്ക് തരുന്നു. അതുപോലെ അഷ്ടദിക്പാലകരിലെ വടക്കിൻ്റെ ആധിപത്യനാണ് കുബേരനെന്ന് എല്ലാവർക്കും അറിയാം. കൃതയുഗത്തിൽ കുബേരന് സമുദ്രങ്ങളുടെയും നദികളുടെയും ആധിപത്യം കൂടി ദേവന്മാർ നൽകിയുണ്ടായി. അതിനോടൊപ്പം തന്നെ ബ്രഹ്മദേവൻ പത്മനിധിയും ശംഖനിധിയും നൽകി സൂക്ഷിക്കാനായി ഏൽപ്പിച്ചപ്പോൾ കുബേരനായി ഭൂമിയിലെ ഏറ്റവും വലിയ ധനികനായിട്ട് തീർന്നു. പതിവായി കുബേരമന്ത്രം ആരാണോ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് അവർക്ക് കടബാധ്യതകൾ ഒഴിവായി സാമ്പത്തികാഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി കുബേരമന്ത്രവും ചൊല്ലിയ ശേഷം ശ്രീനിവാസ അവതാര മാഹാത്മ്യത്തിലേക്ക് പ്രവേശിക്കാം. കുബേരമന്ത്രം: ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധന ധാന്യാധിപതേ ധനധാന്യ സമൃദ്ധിം മേ ദേഹി ദാപയ ദാപയ സ്വാഹ എന്ന മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നൂറ്റിയെട്ട് ദിവ്യ വൈഷ്ണവ തിരുപ്പതികളുണ്ട്. അതിൽ തിരുപ്പതി വെങ്കടാചലപതി അഥവാ തിരുപ്പതി തിരുമല ക്ഷേത്രത്തെക്കുറിച്ചാണ് ഭക്തന്മാരായ ആഴ്വാർമാർ കവികൾ പാടിയിട്ടുള്ളത്. വെങ്കിടാചലപതി അല്ലേ? ഇവിടെ മട്ടാഞ്ചേരിയിൽ നമ്മുടെ അടുത്തും ഒരു വെങ്കിടാചലപതി ക്ഷേത്രമുണ്ട്. ഗുരുവായൂരപ്പനെ പോലെ നമുക്ക് ഏറ്റവും അനുഗ്രഹ വർഷങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ദേവനാണ്. വെങ്കേടം എന്ന വാക്കിൻ്റെ അർത്ഥം അത് സമാസിച്ചാൽ വേം എന്ന പദത്തിൽ നിന്ന് പാപം എന്നും കടു എന്ന പദത്തിന് ദഹിപ്പിക്കുക എന്ന അർത്ഥം ലഭിക്കുന്നു. ഇപ്പൊ വെങ്കേടം എന്നാൽ കൊടും പാപത്തെ നശിപ്പിക്കുന്ന സ്ഥലം എന്ന അർത്ഥം. വേം എന്ന പദം അമൃതബീജത്തെയും കട്ട് എന്ന പദം ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നത് കൊണ്ട് ആയുരാരോഗ്യ ഐശ്വര്യ സമ്പൽ സമൃദ്ധി എന്ന അർത്ഥം വെങ്കട എന്ന പേരിന്, അതായത് തിരുപ്പതിക്കുണ്ടായി. ഇപ്പൊ കലിയുഗത്തിൽ ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം ഏഴിമല അല്ലേ, ഏഴിമലയുടെ മണ്ടയ്ക്കാണ് ഭഗവാൻ തിരുപ്പതി ഭഗവാൻ ഇരിക്കുന്നത് അല്ലേ. ഏഴു നാരായണനെ എന്ന് പറഞ്ഞുകൊണ്ട് തുളസി മാസത്തിൽ വെങ്കടാലയ ക്ഷേത്രത്തിൽ നിന്നുള്ള റെക്കോർഡ് കൊൾമയിർ കൊള്ളിക്കുന്ന അനർഘ നിമിഷങ്ങൾ അല്ലേ. അപ്പോൾ കലിയുഗത്തില് തിരുപ്പതി വെങ്കടാചലപതിയെ ദർശിക്കുന്ന ഭക്തജനങ്ങളുടെ എല്ലാവിധ പാപങ്ങളെയും നശിപ്പിക്കാം എന്ന ഒരു ഉറപ്പ് ഭഗവാൻ ബ്രഹ്മദേവന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ശ്രീനിവാസ അവതാരവുമായിട്ട് നമ്മൾ പറയുമ്പോൾ പ്രധാനമായിട്ട് ആ ശ്രീമൽ ഭാഗവതം ഭാഗവതത്തില് നമുക്ക് കാണാൻ സാധിക്കും ഭൃഗുപരീക്ഷ എന്നൊരു കഥയുണ്ട് അല്ലേ? സന്താനഗോപാലവും അതുപോലെ ഭൃഗുപരീക്ഷ എന്ന ഒരു രണ്ട് കഥയാണ് അതിലുള്ളത്. അതിൽ ഭൃഗുപരീക്ഷയിലൂടെ ആരാണ് ഭഗവാന്റെ സത്വഗുണമൂർത്തിയായിട്ടുള്ള ആള് എന്ന ഒരു സംശയം സരസ്വതി നദിയുടെ തീരത്ത് ചേർന്നതായ ഋഷീശ്വരന്മാർക്കുണ്ടാവുകയും ഭൃഗു മഹർഷിയെ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുവാനായി നിയോഗിക്കുന്നതും ആയിട്ടുള്ള സന്ദർഭങ്ങൾ. ആ സമയത്ത് ഭൃഗു മഹർഷി ആദ്യം സത്യലോകത്തിലേക്ക് എത്തിച്ചേരുകയാണ്. സത്യലോകത്തിൽ എത്തിച്ചേർന്നപ്പോൾ രജോ ഗുണപ്രധാനിയായ ബ്രഹ്മാവിൽ നിന്ന് നീരസഭാവം അനുഭവിക്കേണ്ടി വന്നപ്പോൾ ബ്രഹ്മാവിന് മുഖ്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടാവാതെ പോകട്ടെ എന്ന് ശപിച്ച് അവിടെ നിന്നും കൈലാസത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. കൈലാസത്തിൽ എത്തിച്ചേർന്ന ഇപ്പോൾ മഹാദേവൻ പാർവതീദേവിയുമായി ധർമ്മസല്ലാപത്തിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ആ ശയനമുറിയിലേക്കാണ് കയറി ചെന്നത്. ഇത് പാർവതീദേവിക്ക് വല്ലാത്ത ഒരു ലജ്ജ അനുഭവപ്പെട്ടു. അത് മനസ്സിലാക്കിയ മഹാദേവൻ ത്രിശൂലവും എടുത്ത് ഭൃഗുമഹർഷിയെ ഉപദ്രവിക്കാനായി തുടങ്ങുമ്പോൾ ഞാൻ വന്നതെന്താണ് എന്നറിയാതെ അങ്ങ് ഉപദ്രവിക്കാൻ ശ്രമിച്ചതുകൊണ്ട് അങ്ങ് എനിക്ക് വിഗ്രഹരൂപത്തിൽ പൂജാ കാര്യങ്ങളുണ്ടാകാതെ ലിംഗവ്യാപകമായി പൂജ ചെയ്യാനായി ഇടയാവട്ടെ എന്ന് ശപിച്ച് നേരെ വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചേരുകയാണ്. വൈകുണ്ഠത്തിൽ എത്തിച്ചേരുമ്പോൾ ഇതാ ആദിശേഷ തൽപ്പത്തിൽ ക്ഷീരസാഗര സാഗരനായി പത്നി ലക്ഷ്മീദേവിയുടെ തലോടലേറ്റലുകൊണ്ട് ഭഗവാൻ ഒരു യോഗനിദ്രാഭാവത്തിൽ കിടക്കുന്ന സങ്കല്പം. ആ സമയത്ത് ഭഗവാന്റെ മാറിലേക്ക് ആഞ്ഞു ചവിട്ടുകയാണ് ഭൃഗുമഹർഷി. ലക്ഷ്മീദേവി പോലും സ്തംഭിച്ചു പോയി. ആ സമയത്ത് പെട്ടെന്ന് ഭഗവാൻ ശാന്തഭാവം കൈവെടിയാതെ സ്നേഹത്തോടുകൂടി ഭൃഗുമഹർഷി എൻ്റെ മാറിൽ ചവിട്ടി അങ്ങയുടെ കാലുകൾ വേദനിച്ചുവോ എന്ന് പറഞ്ഞ് അതീത കോമളോ താത ചരണൗ ദേ മഹാമുനെ എന്ന് തലോടിക്കൊടുത്ത് അങ്ങയുടെ പാദസ്പർശം കൊണ്ട് വൈകുണ്ഠം പരമപവിത്രമായി എന്നും തപസ്വിയായ അങ്ങ് വൈകുണ്ഠത്തിൽ വരാനുള്ള കാരണവുമൊക്കെ അന്വേഷിച്ചപ്പോൾ സരസ്വതി നദിയുടെ തീരത്തെ യാഗവും പൂർണാഹുതിയിൽ ആർക്കാണ് യാഗഫലം എന്ന് പരീക്ഷിച്ചറിയാൻ വന്നതാണ് എന്നും ഭൃഗുമഹർഷിയെ ഇതാ മഹാവിഷ്ണുവിനെ കൂട്ടിക്കൊണ്ട് യാഗസ്ഥലത്ത് എത്തിച്ചേർന്ന് ആ പൂർണാഹുതി സ്വീകരിച്ച് അഥവാ യാഗഫലം സ്വീകരിച്ച് വൈകുണ്ഠത്തിലേക്ക് തിരിച്ച് എത്തിച്ചേരുന്നു. വൈകുണ്ഠത്തിൽ തിരിച്ചെത്തിയ ഭഗവാൻ കണ്ടതെന്താ? പണ്ട് രാമായണ അവതാരത്തിലെ കൈകേയി മാതാവിനെ പോലെ ലക്ഷ്മി ഭഗവതി ഭഗവാനോട് സംസാരിക്കാൻ പോലും താല്പര്യം പ്രകടിപ്പിക്കാതെ ഇരിക്കുന്നതായ രംഗങ്ങൾ. ഭൃഗുമഹർഷി ചവിട്ടിയതായ ഭഗവാന്റെ മാറിടം എന്ന് പറയുന്നത് ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ഭഗവതിയുടെ വാസസ്ഥാനമാണ്. അങ്ങനെ എൻ്റെ വാസസ്ഥാനമില്ലേ, ഞാൻ ആരാണ്, എൻ്റെ വാസസ്ഥാനം എവിടെയാണെന്നൊക്കെ അറിയുന്ന അങ്ങ് ആ മഹർഷിയോട് ദേഷ്യം കോപം തോന്നിയില്ല എന്ന് മാത്രമല്ല സ്നേഹത്തോടെയുള്ള സമീപനം മഹർഷിയോട് കാണിച്ചത് അങ്ങയുടെ മാറിലിരിക്കുന്ന എന്നോട് എന്നെ അപമാനിച്ചതിന് തുല്യമാണ് എന്നൊക്കെ പറയുകയാണ്. പതിനാല് ലോകങ്ങളും സകല ചരാചരങ്ങളും മുപ്പത്തിമുക്കോടി ദേവകൾക്കും നാഥനായ അങ്ങേ ഒരു മഹർഷി കാലുകൊണ്ട് ചവിട്ടിയപ്പോൾ അങ്ങേ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചത് എന്നെ അപമാനിച്ചതിനുള്ള ഒരു പ്രോത്സാഹനമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭഗവാൻ കുറേ ശ്ലോകങ്ങളിലൂടെ ആശ്വസി വാക്കുകൾ പറയുന്നുണ്ട്. ഭൃഗുമഹർഷി നമ്മുടെ ഭക്തനാണ് എന്നും ഞാൻ ഭക്തദാസനാണെന്നും എന്നെയോ ലക്ഷ്മിയോ അപമാനിക്കാനല്ല ഭൃഗുമഹർഷി അങ്ങനെ ചെയ്തത് എന്നുമൊക്കെ പറഞ്ഞു. എന്തെല്ലാം പറഞ്ഞിട്ടും ലക്ഷ്മി ദേവിക്ക് മനമാറ്റം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇനിയും നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നും നമ്മുടെ ഈ വേർപാടിന് കാരണക്കാരനായ ആ ദുഷ്ടമഹർഷി ഭൂലോകത്തിൽ ദരിദ്രനായി വിദ്യകൾ വിറ്റ് ജീവിക്കാൻ ഇടവരും എന്ന് ശാപവും കൊടുത്ത് ഭഗവാനോട് ടാറ്റ ബൈ പറഞ്ഞ് പെട്ടിയും തൂക്കി വൈകുണ്ഠത്തിൽ നിന്നിറങ്ങി ഇതാ ഭൂമിയിലെത്തി മഹാരാഷ്ട്രയിൽ കോലാപ്പൂർ എന്ന സ്ഥലത്ത് ധ്യാനത്തിലിരിക്കുന്ന മഹാലക്ഷ്മിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവിടെ കോലാപ്പൂർ മഹാലക്ഷ്മി ക്ഷേത്രം ഇന്ന് നമുക്ക് കാണാം. അമ്പത്തിയൊന്ന് ദേവിയുടെ ശക്തിപീഠങ്ങളിൽ നേത്രഭാഗം വീണ സ്ഥലമാണ് കോലാപ്പൂരെന്നും അറിയപ്പെടുന്നു. യോനിഭാഗം വീണ അഥവാ ജനേന്ദ്രിയം വീണ സ്ഥലം ശോണിതപുരം, പിന്നീട് ചെങ്ങന്നൂര് അല്ലേ, കഴിഞ്ഞ ആഴ്ച അവിടെ തൃപ്പൂത്താറാട്ടൊക്കെ നടന്ന സന്ദർഭം മനസ്സിൽ സ്മരിക്കുക. ഏതായാലും ഭഗവാൻ വൈകുണ്ഠൻ്റെ അടുത്തു നിന്നും ലക്ഷ്മി ദേവി പടിയിറങ്ങിയപ്പോൾ വൈകുണ്ഠത്തിൽ അല്ലേ ലക്ഷ്മി കടാക്ഷം ഇല്ലാതെ വന്നാലുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം. അങ്ങനെ കഷ്ടനഷ്ടങ്ങൾ കാരണം വൈകുണ്ഠവാസികൾ ഭഗവാനോട് പറഞ്ഞു, എത്രയും ദേവം വേഗം മഹാലക്ഷ്മിയെ തിരികെ കൊണ്ടുവരണം എന്ന് പറയുകയാണ്.
അങ്ങനെ ഭഗവാൻ മനുഷ്യവേഷം ധരിച്ചുകൊണ്ട് ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ തിരുമലയിലെത്തുന്നു. അവിടെ വരാഹക്ഷേത്ര സമീപത്ത് ഒരു മൺപുറ്റിൽ ധ്യാനനിരതനായിട്ടിരിക്കുന്നു. ആഹാരവും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് ക്ഷീണം വരാതിരിക്കാൻ ഭഗവാന്റെ അവസ്ഥ മനസ്സിലാക്കിയ ബ്രഹ്മാവും മഹാദേവനും കൂടി പശുവും പശുക്കുട്ടിയുമായി വന്ന് പാല് കൊടുക്കാം എന്ന് മനസ് വിചാരിച്ച സമയത്ത് ഈ വിവരം അറിഞ്ഞ ലക്ഷ്മി ദേവി പശുവിനെയും പശുക്കുട്ടിയെയും അന്നത്തെ രാജാവായ ചോളരാജാവിന് സമ്മാനിക്കുകയാണ് ഒരു ഇടയ പെൺകുട്ടിയുടെ വേഷത്തിൽ വന്ന്. അങ്ങനെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഒരുപാട് മറ്റു പശുക്കളുണ്ട്. എല്ലാവരെയും മേയാനായിട്ടൊരിടയൻ കൊണ്ടുപോകുന്നു. വൈകുന്നേരം പശുക്കളെ കറക്കുമ്പോൾ എല്ലാ പശുക്കളും ധാരാളം പാല് തരുന്നു. എന്നാൽ ഒരു പശു മാത്രം പാല് ചുരത്താത്തത് കണ്ടപ്പോൾ നമ്മളറിയാതെ ഇടയന് പാല് കറന്ന് വിറ്റ് പണം സമ്പാദിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കി അവനെ ചോദ്യം ചെയ്യുന്നു. അവൻ നിരപരാധിത്വം തെളിയിക്കുന്നതിനായിട്ട് ഇനി ആ പശുവിനെ ശ്രദ്ധിച്ചു കൊള്ളാം, ഇത്ര ദിവസം തരണം എന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ ഒരു ദിവസം ശ്രീനിവാസൻ തപസ്സനുഷ്ഠിക്കുന്നതായ ആ പുറ്റിലേക്ക് പാല് ചുരത്തുന്ന പശുവിനെ കണ്ട് എത്രയും വേഗം പശുവിനെ കൊല്ലാനായി ഇടയന് വാളോങ്ങുന്നു. പക്ഷേ തനിക്ക് പാല് തന്നു എന്ന കാരണത്താൽ ഒരു പശു മരിക്കരുതെന്ന് കരുതി ഇടയൻ്റെ കയ്യിൽ നിന്നും ആ വാള് പിടിച്ചു വാങ്ങുമ്പോൾ ശ്രീനിവാസന്റെ തലയിൽ വെട്ടുകൊണ്ട് മുറിവുണ്ടായി. അതിലൂടെ രക്തം അങ്ങനെ കുടുകുടാ ഒഴുകുന്നു. അത് നമ്മുടെ തള്ളപ്പശുവിൻ്റെ ശരീരത്തിലൂടെ ഒഴുകുകയാണ്. അപ്പോൾ ഈ അപരിചിതനായ ഒരു വ്യക്തിയുടെ ശിരസിൽ നിന്ന് രക്തം ഒഴുകുന്നത് കണ്ട് ഇടയന് ബോധം കെട്ട് വീണു. ചിലർക്ക് അങ്ങനെയാണ്, രക്തം കണ്ടാൽ ബോധക്കേട് വരും, ബോധം കെട്ട് വീഴുന്നു. ഏതായാലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ചോളരാജാവ് അവിടെ എത്തുന്നു. ചോളരാജാവും അതുപോലെ ഇവിടെ ഇടയനും പിശാചുക്കളായി പോകട്ടെ എന്ന് ശപിക്കുന്നു. ആ സമയത്ത് അങ്ങേ ആരാണ് ഇവിടെ വന്ന് താമസിക്കാനുള്ള കാരണം എന്താ, അങ്ങ് ചുറ്റും പുറ്റിൽ വന്ന് വസിച്ചതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആരാണെന്ന് മനസ്സിലാകണമെങ്കിൽ എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ സൂക്ഷിച്ചു നോക്കിയ ചോള രാജാവിന് മനസ്സിലായി മനുഷ്യരൂപത്തിൽ സാക്ഷാത് ശ്രീനാരായണനാണ് തൻ്റെ ഇടയൻ്റെ വെട്ടേറ്റ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ചോളരാജാവിന് അത്യന്തം ദുഃഖമുണ്ടായി. ക്ഷമാപണത്തോടുകൂടി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കണ്ണുനീരാൽ സാഷ്ടാംഗ നമസ്കാരം അർപ്പിക്കുന്നതായ രംഗങ്ങൾ. അങ്ങനെ ഭഗവാനെ, അങ്ങയെ വെട്ടുവാൻ ഒരിക്കലും ഞാൻ ഇടയനോട് പറഞ്ഞിട്ടില്ല എന്നും അവിടുന്ന് അവ എഴുന്നള്ളി വസിക്കുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിത്യവും വന്ന് പൂജ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭഗവാനെ എന്നെ ശാപമോക്ഷം തരണേ എന്ന് പറഞ്ഞപ്പോൾ ശാപം തിരിച്ചെടുക്കാൻ ഒരിക്കലും കഴിയില്ല എന്നും നിന്റെ ഈ ജന്മം ഇങ്ങനെ കഴിഞ്ഞ് അടുത്ത ജന്മത്തിൽ ഇതേ വംശത്തിൽ ആകാശരാജാവ് എന്ന പേരിൽ നീ പുനർജനിക്കും, അന്ന് നിനക്ക് പത്മാവതി എന്നൊരു പുത്രി ഉണ്ടാകും എന്നും ആ പുത്രിയെ ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ആ അവസരത്തിൽ നീ നല്ല വെങ്കടേശ്വര ഭക്തനായിട്ട് തീരും, അതിനുശേഷം അങ്ങ് മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഇത്രയൊക്കെ സംഭാഷണം കഴിഞ്ഞപ്പോഴേക്കും ഇടയൻ ബോധം തെളിഞ്ഞു. അപ്പോൾ ശാപമോക്ഷം ചോദിച്ചപ്പോൾ ഇതാ മനുഷ്യരൂപത്തിലുള്ള അഥവാ ശ്രീനിവാസ അവതാരത്തിലെ ആദ്യത്തെ മനുഷ്യ ദർശനമായതുകൊണ്ട് ഇടയന് മോക്ഷം കൊടുക്കുന്നു. കാലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന സമയത്ത് ഇതാ ശ്രീനിവാസന് മുറിവ് പറ്റിയല്ലോ. അത് മുറിവിലുള്ള വേദന കൊണ്ട് അവിടുന്ന് രാജാവും ഇടയനും പോയ ശേഷം മുറിവിന് പരിഹാരമെന്ന് വിചാരിച്ചു വേദന കൊണ്ട് വേദന വരുമ്പോൾ എല്ലാവരും അമ്മേ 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 എന്നാണ് വിളിക്കുക. അമ്മേ എന്ന് വിളിച്ച് കാട്ടിലൂടെ അലഞ്ഞു തിരിയുമ്പോൾ ആ കാട്ടിലൊരു ആശ്രമം, ആശ്രമത്തിൽ ഒരു അമ്മ, ബഹുള മാതാവ്. അമ്മ എന്നുള്ള വിളിയിലൊരു പരിചയ ശബ്ദം പോലെ തോന്നി. ആരാണെന്ന് നോക്കിയപ്പോൾ മുറിവുമായി നിൽക്കുന്ന ശ്രീനിവാസനെ കാണുന്നു. തൻ്റെ കഴിവനുസരിച്ച് ഒറ്റമൂലികളൊക്കെ വെച്ച് മുറിവുകൾ കെട്ടി ഉണക്കുന്നു. അതിനുശേഷം വേദന കുറച്ച് ശമനമായപ്പോൾ പാലും പഴവും ഒക്കെ കൊടുത്ത് സമാധാനിപ്പിച്ച് അങ്ങ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അമ്മയ്ക്ക് അങ്ങേ എന്നെ മനസ്സിലായില്ലേ? നന്ദഗോപരുടെയും യശോദാമ്മയുടെയും വളർത്തുമകനായ നന്ദകിശോരനാണ് ഞാൻ. അങ്ങ് ഈ ജന്മം ബഹുളാ മാതാവ് യശോദാമ്മയുടെ പുനർജന്മമാണ് എന്നും കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ വിവാഹം കാണാൻ ആഗ്രഹിച്ചു എന്നും അതിൽ പങ്കെടുക്കാനുള്ള ആഗ്രഹത്താൽ അത് സാധിച്ചു തരണമെന്നുള്ള വരത്താൽ ഞാനിതാ മനുഷ്യരൂപത്തിൽ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗോകുല ബാലനായ തൻ്റെ ആ കൃഷ്ണരൂപത്തിലുള്ള ബാലലീലകൾ ഒരു നിമിഷം കൊടുത്ത് അമ്മയെ അനുഗ്രഹിക്കുമ്പോൾ ബഹുളാദേവി സ്വന്തം പുത്രനെ കെട്ടിപ്പിടിച്ച് നെറുകയിലങ്ങനെ മുത്തം നൽകി തൻ്റെ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞ് അമ്മയുടെ കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ അങ്ങനെ ഒഴുകി ഒഴുകി ശ്രീനിവാസ ഭഗവാന്റെ ശരീരത്തിലൂടെ ഒഴുകുക. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ഈ ജന്മത്തിൽ ഞാൻ എന്തു പേരിട്ട് വിളിക്കണമെന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ എന്നങ്ങനെ ബഹുള മാതാവാണ് ഭഗവാനെ ശ്രീനിവാസൻ എന്ന് വിളിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ശ്രീനിവാസനും ബഹുളാ മാതാവുമായി ആശ്രമത്തിൽ അങ്ങനെ കാലങ്ങൾ കഴിച്ചു കൂട്ടുന്നു. ഇതിനാദ്യം ഇതാ ചോളരാജാവ് അടുത്ത ജന്മം അതേ വംശത്തിൽ ആകാശരാജാവായി ജനിക്കുന്നു. വളർത്തുപുത്രിയായി പത്മാവതി. അവര് ഭഗവാനുമായിട്ടുള്ള വിവാഹം. അപ്പോൾ ബഹുളാമാതാവിൻ്റെ ചുമതലയിലാണ് വിവാഹങ്ങളൊക്കെ നടന്നത്. അമ്മ അത് കാണാൻ ഒരുപാട് ആഗ്രഹിച്ച വ്യക്തിയാണ്ട് എല്ലാ ചുമതലകളും ശ്രീനിവാസ ഭഗവാൻ അമ്മയെ ഏൽപ്പിച്ചിരുന്നു. അമ്മയോട് ചോദിച്ചു, എത്ര ക്ഷണക്കത്തുകൾ അച്ചടിക്കണം, എത്ര പേരെ ക്ഷണിക്കണം എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ബഹുളാമാതാവ് പറയുകയാണ്, ഈരേഴ് പതിനാല് ലോകങ്ങളിലും അവിടുന്ന് ബന്ധുക്കളാണുള്ളത്, അതുകൊണ്ട് എല്ലാവരെയും ക്ഷണിക്കണം എന്ന്. അമ്മയുടെ ആഗ്രഹമനുസരിച്ച് ഗരുഡനെ വിളിച്ച് ഈരേഴ് പതിനാല് ലോകങ്ങളിലും ക്ഷണിച്ച്, അപ്പോൾ ആ വിവാഹത്തെക്കുറിച്ച് നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണനാതീതമാണ്. പതിനാല് ലോകങ്ങളിലുള്ളവരും പങ്കെടുത്ത പത്മാവതി ശ്രീനിവാസ വിവാഹം, ഇതുപോലൊരു വിവാഹം ഇനി ലോകത്തിൽ നടക്കുകയുമില്ല, നടന്നിട്ടുമില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ലക്ഷ്മി ദേവി അടുത്തില്ലാത്തത് കൊണ്ട് ഭഗവാന് കുബേരന്റെ കടക്കാരനായിട്ട് മാറി വന്നു.
ഇന്നത്തെ ബാങ്കിലെ പല പല രേഖകളേക്കാൾ വളരെ വ്യക്തവും വ്യവസ്ഥകളോടുകൂടിയുള്ള കടപ്പത്രം എഴുതി എന്നൊക്കെ സ്കന്ദപുരാണത്തിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ആ വിവാഹശേഷം അധികം താമസിയാതെ ആഗ്രഹം സാധിച്ച ബഹുളമാതാവ് മോക്ഷം പ്രാപിക്കുന്നു. ആ വിവാഹ സമയത്ത് ആകാശരാജാവും ധരണീദേവിയും മകൾക്ക് കൊടുക്കുന്ന ഉപദേശം ഇപ്പോൾ സമയപരിധി കൊണ്ട് നമ്മളത് ചുരുക്കി പറയുകയാണ്. എന്നാലും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന വധൂവരന്മാരോട് അച്ഛനമ്മമാർ കൊടുക്കേണ്ട ഉപദേശങ്ങളെയൊക്കെ ഇവിടുത്തെ സൂചിപ്പിക്കുന്നു. വളരെ ചെറുപ്പത്തിലെ സാവിത്രി സത്യവാൻ ചരിത്രം, അനസൂയ നീതിവാക്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതുകൂടാതെ വിവാഹ സമയത്ത് ഭർത്താവിൻ്റെയും, അതായത് ജനിച്ച വീടിൻ്റെയും ഭർത്താവിൻ്റെയും വീടിൻ്റെയും സൽപ്പേര് നമ്മൾ കാരണം കളയാനിടയാകരുത്, അത് സംരക്ഷിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു സന്ദർഭം ഇന്നത്തെ വിവാഹിതരാകുന്നവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. ഏതായാലും സ്വന്തം ഭർത്താവ് മറ്റൊരു യുവതിയെ വിവാഹം കഴിച്ചു എന്ന് മനസ്സിലാക്കി ലക്ഷ്മി ദേവി കോപത്തോടുകൂടി രംഗത്ത് വരുന്നു. നവവധുവായ പത്മാവതിയും ഭഗവാനുമുള്ള ധർമ്മസല്ലാപം കണ്ടു. എൻ്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ വഴക്കടിക്കുമ്പോൾ സത്യം രൂപപ്പെടുത്തു. രണ്ടുപേരും അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഇതിൽ നിന്ന് ഞങ്ങളിൽ ആരാണ് യഥാർത്ഥ ഭാര്യ എന്ന് വ്യക്തമാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇതാ ഭഗവാൻ ആ നിന്ന നിൽപ്പിൽ തന്നെ വലിയൊരു ശബ്ദത്തോടുകൂടി ശിലാരൂപമായിട്ട് മാറി. ആ ശിലാരൂപത്തിൽ നിന്നുകൊണ്ട് ഭഗവാൻ ആ മഹാലക്ഷ്മിയുടെ ആ ശ്രീരാമാവതാര കാലം പത്മാവതി ആരായിരുന്നായിട്ടാണ് പത്മാവതിയുടെ പൂർവ്വജന്മം ആ രാമായണ കാലത്തെ സീതാദേവിയുടെ സ്ഥാനത്തിരുന്ന വേദവതിയാണ് എന്നും അന്ന് വേദവതി എന്ന ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചതുകൊണ്ട് ആ കടം വീട്ടാൻ വേണ്ടി ആ വേദവതിയാണ് ഇവിടെ പത്മാവതിയായി വന്നതെന്നൊക്കെ രാമായണ കഥയൊക്കെ ഓർമ്മിപ്പിച്ചപ്പോൾ ലക്ഷ്മി ദേവിക്ക് സംഗതികളെല്ലാം മനസ്സിലായി, ശാന്തിയായി. ഭഗവാനോടും പത്മാവതിയോടും മാപ്പപേക്ഷിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പിണക്കങ്ങളെല്ലാം തീർത്ത് തൻ്റെ കടബാധ്യത വീട്ടുവാനായി കാണിക്ക അർപ്പിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകണമെന്ന് ആവശ്യപ്പെട്ടു. തിരുപ്പതിയിലെ വരുമാനം ഇത്രയും വർദ്ധിക്കുന്നതിൻ്റെ പ്രധാന കാരണം മഹാലക്ഷ്മിയോടുള്ള ഭഗവാന്റെ ഈ ആജ്ഞയാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ശ്രീനിവാസ ഭക്തന്മാർക്ക് മഹാലക്ഷ്മി ഇന്നും സർവ്വ ഐശ്വര്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നു. ഭക്തന്മാരുടെ ആഗ്രഹം സാധിച്ചു കൊടുത്ത് അതിലൊരു ഭാഗം കാണിക്കയായും വഴിപാടായും ഭഗവാൻ സ്വീകരിക്കുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനും അറിയാനും കഴിയുന്നത്. അപ്പം അങ്ങനെ കലിയുഗം തീരുന്ന മുതൽ അടച്ചു തീർക്കാമെന്നുള്ള ശ്രീനിവാസന്റെ വാക്ക് നിലനിൽക്കുന്നത് കൊണ്ട് അവിടുത്തെ വരുമാനം നാൾക്കുനാൾ വർദ്ധിക്കുന്നു. ഏതായാലും ഭക്തന്മാരുടെ കലിയുഗ ദുരിതം തീർക്കുവാനായി ഭഗവാൻ വെങ്കടാ തിരുപ്പതിയിൽ അങ്ങനെ കുടികൊള്ളാൻ പോകുന്നു എന്നറിഞ്ഞ് ബ്രഹ്മാവും പരമശിവനും അതീവ സന്തുഷ്ടരായി അതിന് സാക്ഷ്യം വഹിക്കാൻ തിരുമലയിൽ എത്തിച്ചേരുമ്പോൾ പത്മാവതി പരിണയവും അതുപോലെ മഹാലക്ഷ്മി വീണ്ടും പുനഃസമാഗമവും കഴിഞ്ഞ സ്ഥിതിക്ക് ഭഗവാൻ ശിലാരൂപത്തിൽ നിന്നുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ആ സുമൂല നിർമ്മിഷ നിമിഷങ്ങൾ, അനർഘ നിമിഷങ്ങൾ. ഏതായാലും ബ്രഹ്മാവിൻ്റെയും ശിവൻ്റെയും സാന്നിധ്യത്തിൽ രണ്ട് ദേവിമാരും ഭഗവാന്റെ രണ്ടു പാർശ്വങ്ങളിലുമായി വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു. അങ്ങനെ ശ്രീദേവി ഭൂദേവി സമേതനായി മഹാവിഷ്ണു തിരുപ്പതിയിൽ സർവ ദുഃഖഹരനായി നിലകൊണ്ട സമയത്ത് അത് കാണുവാനും അനുഭവിക്കുവാനും അനുഗ്രഹങ്ങൾ നേടുവാനുമായി മുപ്പത്തി മുക്കോടി ദേവകളും ആ സ്വർഗ കവാടം തുറന്ന് തിരുപ്പതിയിലേക്ക് ഇറങ്ങി ദർശനം കൊടുത്ത് എല്ലാവരെയും അനുഗ്രഹിച്ച് ആ നിമിഷങ്ങളാണ് സ്വർഗവാതിൽ ഏകാദശിയെ മുക്കോടി ഏകാദശി, മുക്കോടി മുപ്പത്തികോടി ദേവതമാരുടെയും സാന്നിധ്യം തിരുമലയിൽ അനുഭവപ്പെടുന്നു സ്വർഗവാതിൽ ഏകാദശി ദിവസം. ആ സ്വർഗ കവാടം തുറന്നു എന്നുള്ള സങ്കല്പത്തിലാണ് സ്വർഗവാതിൽ ഏകാദശി സ്വയം ശിലയായി മാറിയത് കൊണ്ട് ഇവിടുത്തെ വിഗ്രഹം വിഷ്ണു സങ്കല്പത്തിൽ ഭാരതത്തിലാകെയുള്ള എട്ട് സ്വയംഭൂ വിഗ്രഹങ്ങളിൽ ഒന്നായിട്ട് മാറി. എല്ലാവർക്കും സ്വർഗവാതിൽ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ ഭഗവാന്റെ കാരുണ്യ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ശ്രീനിവാസ അവതാര മാഹാത്മ്യവും യശോദാമയുടെ പുനർജന്മമായ ബഹുളാമാതാവിൻ്റെ കഥകളും തിരുപ്പതി വെങ്കടാചലതി ഭഗവാന്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ, ഗോസീപുരേശന്റെ പാദാരവിന്ദങ്ങളിൽ, പത്മനാഭസ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ, നെല്ലുവായി ധന്വന്തരമൂർത്തിയുടെ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.